أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ പാരായണം ചെയ്യപ്പെട്ടത് സൂറത്തുൽ ഫലഖിലെ 4 മുതൽ 6 വരെയുള്ള വചനങ്ങളാണ്. അവയുടെ അർത്ഥം ഇപ്രകാരമാകുന്നു: വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. രാവിൻ്റെ അത് സർവത്ര അന്ധകാര നിബിഡമാകുമ്പോഴുള്ള ദോഷങ്ങളിൽ നിന്ന്. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകഥകളിൽ ഊതുന്നവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലു അസൂയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന്. ഈ ആയത്തിൽ അള്ളാഹു പ്രവചിക്കുന്നതെന്തെന്നാൽ, ഇസ്ലാമിൻ്റെ വിജയം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്നു. അത് പൂർണ്ണതയിൽ എത്തിപ്പെടുന്നതായിരിക്കും. മുസ്ലിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ലഭ്യമാകും. മുസ്ലിങ്ങളോട് അള്ളാഹു കൽപ്പന നൽകിയിരിക്കുന്നു, ഈ വാഗ്ദാനം ചെയ്യപ്പെട്ട വിജയം എത്രയും പെട്ടെന്ന് ലഭ്യമാകുന്നതിനും അതുപോലെ അള്ളാഹുവിൽ അഭയം പ്രാപിക്കുന്നതിനും വേണ്ടി. അള്ളാഹു പറയുന്നു, വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, അതായത് രാവിൻ്റെ അന്ധകാരത്തിൽ നിന്നുള്ള ദോഷങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം പ്രാപിക്കുന്നു. ഗാസിഖ് എന്ന വാക്കിനർത്ഥം രാത്രിയാണ്. അതുപോലെ വഖബ് എന്ന വാക്കിനർത്ഥം അന്ധകാരമാണ്. അതുപോലെ ഗാസിഖിന് സൂര്യൻ എന്ന അർത്ഥവുമുണ്ട്, വഖബിന് അദൃശ്യമായി പോവുക എന്ന അർത്ഥവുമുണ്ട്. അതായത് ഈ ആയത്തിൻ്റെ അർത്ഥം സൂര്യൻ അസ്തമിക്കുകയും അതിനുശേഷം ഉണ്ടാകുന്ന കടുത്ത അന്ധകാരത്തിൻ്റെ ദോഷങ്ങളിൽ നിന്ന് അള്ളാഹുവിൽ അഭയം പ്രാപിക്കുന്നു എന്നുമാകുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകരിൽ നിന്ന് അകലുന്നതിലൂടെ ആ അന്ധകാരം പരക്കാൻ ആരംഭിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധ്യാപനങ്ങളിൽ നിന്ന് ലോകർ ദൂരേക്ക് പോകുന്ന അവസ്ഥയിൽ നിന്നും അള്ളാഹുവിൽ അഭയം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ സമൃദ്ധിക്ക് ഗസഖ് എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ പണത്തിൻ്റെ വർധനവ് നാശത്തിലേക്ക് ചെന്നെത്തിക്കുന്നു, ചിലപ്പോൾ പണത്തിൻ്റെ കുറവും. അതുപോലെ തന്നെ പ്രകാശം അധികമാകുമ്പോൾ അത് കണ്ണുകളെ നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ പ്രകാശത്തിൻ്റെ കുറവ്, അതായത് അന്ധകാരവും കണ്ണുകളെ നശിപ്പിക്കാൻ കാരണമാകുന്നു.
ഏതുവരെ മിതത്വം കൈവരിക്കാൻ പറ്റുന്നില്ലയോ അതുവരെ സമാധാനം ലഭിക്കുകയില്ല. ഈ അവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് അള്ളാഹു നമ്മെ വമേ ശർരി ഗാസിഖിൻ ഇദാ വഖബ് എന്ന വചനത്തിലൂടെ അള്ളാഹുവിൽ അഭയം തേടാൻ പഠിപ്പിച്ചു. ഗാസിഖ് എന്ന വാക്കിന് സൂര്യനെന്നും ചന്ദ്രനെന്നും അർത്ഥമുണ്ട്. അതുപോലെ വുഖൂബ് എന്നാൽ ഗ്രഹണത്തിനും പറയപ്പെടുന്നു. സൂര്യനും ചന്ദ്രനും ഗ്രഹണം സംജാതമാകുന്ന ആ അവസ്ഥയുടെ ദോഷങ്ങളിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു എന്ന് ഇവിടെ അർത്ഥമായി വരുന്നു. സൂര്യ ചന്ദ്രഗ്രഹണത്തിൻ്റെ രണ്ട് വിവരണങ്ങൾ ഖലീഫ തിരുമനസ് നൽകുന്നുണ്ട്. ഒന്ന്, അള്ളാഹുവിൽ നിന്നും മനുഷ്യൻ്റെ ഉന്നതിക്ക് വേണ്ടി ലഭ്യമാകുന്ന പ്രകാശങ്ങൾ അഥവാ അനുഗ്രഹങ്ങളില്ലാതെയാകുന്ന അവസ്ഥ. സൂര്യനിൽ നിന്നും പ്രകാശത്തെ ആഗിരണം ചെയ്തുകൊണ്ട് ചന്ദ്രൻ അത് പ്രതിഫലിപ്പിക്കുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സൂര്യനിൽ നിന്നും ആ പ്രകാശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അത് ലോകരിലേക്ക് എത്തിക്കാനുള്ള ആളുകൾ അഥവാ ചന്ദ്രൻ്റെ സ്ഥാനമുള്ളവർ ഇല്ലാതാകുന്ന അവസ്ഥ, അല്ലെങ്കിൽ കുറഞ്ഞു പോകുന്ന അവസ്ഥ. അങ്ങനെയുള്ള ആ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി അള്ളാഹുവിൽ അഭയം പ്രാപിക്കുവാൻ അള്ളാഹു നമ്മോട് പറയുന്നു. അതുപോലെ മറ്റൊരർത്ഥമായി പറയുന്നത്, ചന്ദ്രഗ്രഹണത്തിൻ്റെ കാലഘട്ടത്തിൽ സംഭവിക്കാവുന്ന ക്രൂരതകളിൽ നിന്നും ശത്രുതയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയും അള്ളാഹുവിൽ അഭയം പ്രാപിക്കുക. കാരണം ഹദീസുകളിൽ നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്, ഉമ്മത്തെ മുഹമ്മദിയ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ആത്മീയവും ഭൗതികവുമായ ഉന്നതി പ്രാപിച്ചതിനു ശേഷം അവരിലേക്കൊരു കാലഘട്ടം വന്നെത്തും. ആ സമയത്ത് അവർ ഉയരത്തിൽ നിന്നും താഴ്ചയിലേക്ക് വീണുപോകും. ഇസ്ലാം നാമമാത്രമായി അവശേഷിക്കും. അതുപോലെ വിശുദ്ധ ഖുർആൻ ലിപികളിൽ മാത്രമായി ഒതുങ്ങും. കാരണം അത് കടലാസുകളിൽ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക, പ്രവൃത്തികളിൽ കാണപ്പെടുകയില്ല. ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുന്ന എന്തെന്നാൽ, മുസ്ലിങ്ങൾ അന്ധകാരത്തിലേക്കും വീഴ്ചയിലേക്കും പോകുമെന്നത് തീർച്ചയാണ്. പിന്നെ ദുആ ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ മനസ്സിലാക്കേണ്ടത്, ദുആകളിലൂടെ എല്ലാ ജനതയും ഒരിക്കലും ഫലം ഉൾക്കൊണ്ടിട്ടില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും മറ്റ് ചില മുസ്ലിങ്ങളുടെയും ദുആകൾ കൊണ്ട് ഈ വിത്ത് എല്ലാ കാലഘട്ടത്തിലും സംരക്ഷിക്കപ്പെടുന്നു. ഒരു ചെറിയ തീപ്പൊരി എപ്പോഴും അവശേഷിക്കുന്നു. അതിലൂടെ എല്ലാ കാലഘട്ടത്തിലും ലോകത്തെ പ്രകാശപൂരിതമാക്കുകയും ചെയ്തിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയുടെ ഫലമായി അള്ളാഹു മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിനെ കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ വീണ്ടും ഖുർആൻ ആകാശത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടു. അത് കാരണത്താൽ മുസ്ലിങ്ങളുടെ രാത്രികൾ പ്രകാശപൂരിതമായി. ദുആയുടെ സാക്ഷാത്കാരം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വമിൻ നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകഥകളിൽ ഊതുന്നവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന്. നിഘണ്ടുവിലെ അർത്ഥപ്രകാരം ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അൽ അഖദു എന്ന വാക്കിനർത്ഥം സർക്കാർ അല്ലെങ്കിൽ ഭരണകർത്താക്കളാണ് എന്ന് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ ഖലീഫമാരിൽ ബയ്അത്ത് ചെയ്യുക എന്ന അർത്ഥവും ഇതിനുണ്ട്. കഴിഞ്ഞ ആയത്തുകളിൽ മുസ്ലിങ്ങളുടെ വീഴ്ചയെ സംബന്ധിച്ചുള്ള പ്രവചനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ഇവിടെ വിവരിക്കുന്നത് എന്തെന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം മുസ്ലിങ്ങൾ ഒരു ഖിലാഫത്തിന് കീഴിൽ വരുന്നതാണ്. അതിൻ്റെ അനുഗ്രഹങ്ങളും അവർ അനുഭവിക്കുന്നതാണ്. അവരുടെ ഖിലാഫത്തുമായുള്ള ബന്ധം അവസാനിക്കുകയും അവരുടെ ഇടയിൽ വികേന്ദ്രീകരണം സംഭവിക്കുകയും ഒരു നേതൃത്വമില്ലാത്ത അവസ്ഥയിലേക്ക് അവർ പോവുകയും ചെയ്യും. അവർ തമ്മിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ഒരു നരകമുണ്ടാക്കി തീർക്കുകയും ചെയ്യും. കാരണം അവരിലേക്ക് അനുഗ്രഹം എത്തിപ്പെടുന്ന ആ വേരുകളുമായി അവരുടെ ബന്ധം മുറിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള നാശങ്ങളിൽ നിന്ന് മുസ്ലിം സമൂഹത്തിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അള്ളാഹുവിൽ അഭയം പ്രാപിക്കുവാനുള്ള പ്രാർത്ഥന നമുക്ക് പറഞ്ഞു തന്നു. നിഘണ്ടുവിൽ നഫസയുടെ അർത്ഥം എഴുതുന്നതിനും പറയുന്നു. ആയതിനാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ഒരുപാട് ലിറ്ററേച്ചറുകൾ പ്രസിദ്ധീകരിക്കപ്പെടും എന്നും ഇവിടെ അർത്ഥം വരുന്നതായി ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു. തുടർന്നുള്ള ആയത്ത് ഇതാണ്, വമേശരി ഹാസിദിൻ ഇദാ ഹസദ്, അതായത് അസൂയാലു അസൂയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹുവിൽ രക്ഷ തേടുന്നു. മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളെ കാണാൻ കഴിയാത്തവനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളെ തട്ടിപ്പറിച്ച് എടുക്കുവാനുള്ള ചിന്ത ഉള്ളവരെയും ഹാസിദ് എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്നും രക്ഷപ്പെടുവാനായി അള്ളാഹുവിൽ അഭയം പ്രാപിക്കുവാൻ നമ്മോട് ദുആ ചെയ്യുവാൻ കൽപ്പിക്കുന്നു. കാരണം നമ്മുടെ എന്തെങ്കിലും പ്രവൃത്തി വിജയത്തിലെത്തിപ്പെടുമ്പോൾ തീർച്ചയായും അസൂയാലുക്കളുടെ ഉപദ്രവമുണ്ടാവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ നാം എപ്പോഴും അള്ളാഹുവിൽ അഭയം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യൻ്റെ രണ്ട് അവസ്ഥകളെക്കുറിച്ച് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു. അതിലൊന്ന് ഉയർച്ചയുടെ സമയവും മറ്റൊന്ന് തളർച്ചയുടെ സമയവുമാണ്. ഉയർച്ചയുടെ അവസ്ഥയിൽ അസൂയയാൽ അവരെ വീഴ്ത്താനുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ വീഴ്ചയുടെ അവസ്ഥയിൽ അതിൽ രസം കണ്ടെത്തുന്നവർ അവരെ വീണ്ടും വീണ്ടും വീഴ്ത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ആയതിനാൽ രണ്ട് അവസ്ഥയിലും നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം വളരെ അനിവാര്യമാണ്. വമേശ്വര്യ ഗാസിഖിൻ ഇദാ വഖബ്, ഈ ആയത്തിൽ ഹദീസിൽ മഹദി എന്നും മസീഹെന്നും പറഞ്ഞിട്ടുള്ള ആ വ്യക്തിയുടെ വരവിൻ്റെ കാലത്തെക്കുറിച്ചുള്ള സൂചനയും അടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് മുസ്ലിങ്ങളുടെ ഇടയിൽ വലിയ തരത്തിലുള്ള വിള്ളലുകൾ ഉണ്ടായിരിക്കും. അവർ തമ്മിൽ ഒരു തരത്തിലുള്ള ഐക്യവും ഉണ്ടായിരിക്കുകയില്ല. ആ സമയത്ത് അള്ളാഹു ഈ ലോകത്തിൻ്റെ നന്മയ്ക്കായി കൊണ്ടുവരുന്ന ആ വ്യക്തിയെ ലോകർ വളരെ ശക്തമായി എതിർക്കും. അതുപോലെ അദ്ദേഹത്തോട് അസൂയ കാണിക്കും.
ആയതിനാൽ ഇങ്ങനെയുള്ളവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹുവിൽ അഭയം പ്രാപിച്ചുകൊണ്ട് നാം എപ്പോഴും ദുആ ചെയ്യേണ്ടിയിരിക്കുന്നു. ഏതുവരെ മനുഷ്യൻ അള്ളാഹുവിൻ്റെ സംരക്ഷണ വലയത്തിലില്ലയോ അതുവരെ അവന് ഈ ലോകത്തിലെ ആപത്തുകളിൽ നിന്ന് രക്ഷയില്ല. അതിന് ഒരേയൊരു മാർഗമേ ഉള്ളൂ. അതെന്തെന്നാൽ നാം ഏതവസ്ഥയിലാണെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പാകെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അവൻ്റെ അഭയത്തിനായി യാചിക്കുക എന്നതാണ്. ഈ സൂറത്തിൻ്റെ തഫ്സീർ ഇവിടെ അവസാനിക്കുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.